മാത്രമല്ല, കഴിഞ്ഞ മത്സരം ജയിച്ച സൂപ്പർ കിങ്സിന് കൂടി ആകാംക്ഷയോടെ കാണേണ്ട മത്സരം. ഒരു മികച്ച ഷോട്ട് ലോങ് ഓഫിലേക്ക് കളിച്ച് ഒരു റൺസ് നേടിയിരിക്കുന്നു. ഒരു എല്ലാ ഭാഗത്തിലേക്കും സിക്സറുകൾ പായിക്കാൻ കെൽപ്പുള്ള താരം. ഒരു മികച്ച ഡെലിവറി, ബാറ്റ്സ്മാനെ കംപ്ലീറ്റ് ആയി ബീറ്റൺ ആക്കുന്നു. കെ കെ ആറിന് ആദ്യ വിക്കറ്റ് നഷ്ടമാകുന്നു. അവരുടെ പവലിലേക്ക് മടക്കിക്കൊണ്ട് എം എസ് ടി മത്സരത്തിൽ ആദ്യം കൈ മുറുക്കുന്ന കാഴ്ച. ഒരു മികച്ച ഡെലിവറിയിൽ ഒരു വീണ്ടും മനോഹരമായ ഒരു ഡെലിവറി ലോങ് ഓഫിലേക്ക് കളിച്ചുകൊണ്ട് ഒരു റൺസ് മാത്രം നേടിയെടുക്കുന്നു. ജിത്തിന്റെ വിക്കറ്റിനോടൊപ്പം തന്നെ ഒരു മികച്ച ഡെലിവറി ഉയർത്തിയടിക്കാനുള്ള ശ്രമം. വീണ്ടും ബാറ്റ്സ്മാനെ കബളിപ്പിച്ച് കീപ്പറിന്റെ കരങ്ങളിലേക്ക്. ബ്യൂട്ടിഫുൾ ഡെലിവറി, ബാറ്റ്സ്മാനെ കംപ്ലീറ്റ് ആയി ബീറ്റണാക്കുന്നു. ആദ്യ ഓവർ പൂർത്തിയാകുമ്പോൾ കെ കെ ആർ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ മൂന്ന് റൺസ് മാത്രം. ബാറ്റ്സ്മാനെ കീഴ്പ്പെടുത്തിയപ്പോൾ സ്പീഡ് കൊണ്ട് ബാറ്റ്സ്മാനെ തളച്ചിടാൻ കഴിവുള്ള താരം ഷെറിൻ. ആദ്യ പന്ത് ഒരു മികച്ച ഡെലിവറി, ഉയർത്തിയടിക്കാനുള്ള ശ്രമം, അതൊരു സിംഗിൾ റൺസ് മാത്രമായി കലാശിക്കുന്നു. ഉയർത്തിയടിക്കാനുള്ള What a beautiful shot! Ball ബൗണ്ടറികൾക്കപ്പുറം കടന്നുകൊണ്ട് ടീമിന് വേണ്ടി ആദ്യ സിക്സ് നേടുന്നു ഗെയിൽ. ആദ്യത്തെ ഒരു കൂട്ട് നിൽക്കുന്ന കാഴ്ച. വീണ്ടും ഒരു ഫുൾ ലെഗ് ഡെലിവറി, ഉയർത്തിയടിക്കാനുള്ള ഗെയിലിന്റെ ശ്രമം ലോങ് ഓഫിലെ ഫീൽഡറിന്റെ കരങ്ങളിലേക്ക് ഒരു റൺസ് മാത്രമായി കലാശിക്കുന്നു. ഒരു ഷോർട്ട് പിച്ച് ഡെലിവറി ഉയർത്തിയടിക്കാനുള്ള വിശാലിന്റെ ശ്രമം ഒരു റൺസ് മാത്രമായി കലാശിക്കുന്നു. ഒരു റൺസ്, ഒരു സിക്സ് വിട്ടുകൊടുത്തെങ്കിലും. New bowler on crease, Ranjan.
റണ്ണില്ല, റണ്ണില്ല. Catch, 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 catch.
Gayle ഉയർത്തിയടിക്കുന്ന പന്ത്, fielder under the ball, fielder pressure. Bro, ഈ മത്സരത്തിലെ ഏറ്റവും വൈറ്റൽ ആയിട്ടുള്ള ഒരു ക്യാച്ച് ഫീൽഡറിന്റെ കരങ്ങളിൽ നിന്ന് ഗ്രൗണ്ടിലേക്ക് പതിക്കുന്നു. ഗെയിൽ
ആ പിച്ചേട്ടെ, പിച്ചേട്ടെ, പിച്ചേട്ടെ.
വിട്ട് കളിയുടെ ഗതി തന്നെ നിർണ്ണയിക്കുന്നു. വീണ്ടും ഉയർത്തിയടിക്കുന്നു. വിട്ടുകളഞ്ഞ ക്യാച്ചിന് ശേഷം അടിച്ചു വിടുന്നു. മൂന്ന് സിക്സ് തുടർച്ച.
എതിരാളി തക്കവല്ല പോരാളി താൻ. രണ്ട് ടീമുകൾക്കും ഒരു സ്ലോയിഷ് ഡെലിവറി ബാറ്റ്സ്മാനെ കബ ഉയർത്തിയടിക്കാനുള്ള ശ്രമം. വീണ്ടും വിശാലിനെ കണക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. ഫീൽഡർ കരങ്ങളിലേക്ക് രണ്ടാമത്തെ റണ്ണിനായുള്ള ശ്രമം. ഒരു മികച്ച ത്രോ. ഒരു മോശം ഡെലിവറി ഒരു മോശമായ രീതിയിൽ തന്നെ പ്രഹരിച്ചിരിക്കുന്നു. ആറ് റൺസ് അർഹതപ്പെട്ട ഒരു പന്തിനെ ഒരു റൺസ് രണ്ട് റൺസ് മാത്രം വിട്ടുകൊടുക്കുന്നു. ഫീൽഡറുടെ കരങ്ങളിൽ നിന്ന് തുടർച്ചയായി തക്കവണ്ണം ബോളുകൾ ചോരുന്നു. വീണ്ടും പുറകിലേക്ക് ഒരു റൺസ് കൂടി. ഒരു റൺസിന്റെ സ്ഥാനത്ത് മൂന്ന് റൺസ് നേടിക്കൊണ്ട് നാലാം റൺസിനായുള്ള ശ്രമം. പരാജയങ്ങളുടെ കഥ പറയുന്ന ഈ മത്സരത്തിൽ ഒരു മോശം ഡെലിവറി. വീണ്ടും ഉയർത്തിയടിക്കാനുള്ള ശ്രമം. ബാറ്റ്സ്മാനെ കണക്ട് ചെയ്യാൻ സേഫ് ഫീൽഡറുടെ കരങ്ങളിലേക്ക്. ഫീൽഡർ ഇത്തവണ വീണ്ടും പിഴയ്ക്കുന്നു. പക്ഷേ ത്രോ കൃത്യമായി. കൊടുമണ്ണിലെ ആകാശ ചുംബനങ്ങളെ ആകാശത്തിലെ എല്ലാ മേഘങ്ങളെയും ചുംബിച്ചുകൊണ്ട് ബൗണ്ടറി. ഒരു മനോഹരമായ ഒരു സിക്സർ കൂടെ നേടുന്നു.
വിശാലിന്റെ അതിമനോഹരമായ ഒരു ബോളിംഗ്. ഫസ്റ്റ് ബോളിൽ തന്നെ അവരുടെ ഐക്കൺ പ്ലെയറെ പറഞ്ഞയച്ചിരിക്കുന്നു. വിശാലിന്റെ അതി
ഒരു വലിയ ഷോട്ടിനുള്ള ശ്രമം. എന്നതൊരു അമ്പയേഴ്സ് കോൾ. യെസ്, ഒരു സിക്സിന് പകരമായി ഒരു യെസ് ആദ്യ ഒരു യെസ് ഒരു ക്യാച്ചിനുള്ള കോളായിരുന്നു. പക്ഷേ അത് കീപ്പറിനെയും കബളിച്ച്. ഓക്കെ ഓക്കെ ഒരു ബോൾ. ഒരു ഒരു വലിയ ഷോട്ട്. അതെ, ജെറിന്റെ ഒരു വലിയ ഷോട്ട്. രണ്ട് ഓവർ കംപ്ലീറ്റ് ആകുമ്പോൾ സ്കോർ ബോർഡിൽ യെസ്, ഫസ്റ്റ് ബോൾ തന്നെ ബാറ്റ്സ്മാനെ കണക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. അത് മനസ്സിലാക്കി ജെറിനെന്ന അടുത്ത ഓവറിൽ വെയിറ്റ് ചെയ്യരുത്. അത് മനസ്സിലാക്കിയ ജെറിനെ വീഴ്ത്താനുള്ള പതിനഞ്ച് വയസ്സുകാരൻ. യെസ്, ഓൺലി മാൻ. പതിനഞ്ച്. യെസ്, തുതിക്ക് നേരെ ഒരു ബംഗാളി മുക്കിലേക്ക്. അവിടെ ബംഗാളികൾ താമസിക്കുന്നതാണ്. പണിക്ക് വേണ്ടി വന്ന ഓക്കെ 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 ഒരു കളി പത്ത് റണ്ണിൽ പിടിച്ച സുഹിത്തിന് അഞ്ഞൂറ്. ഓക്കെ, ഫാസ്റ്റ് ബോളേഴ്സ് പൈസയുടെ ഒക്കെ കാര്യങ്ങൾ പറയുമ്പോൾ സുഹിത്തിന്റെ കൈ രണ്ടാകും. അവന്റെ കയ്യിൽ നിന്ന് സ്പ്രിങ് പോകുന്നത് എന്തോ. ഓക്കെ, ഞാൻ പറഞ്ഞതാണ് സുജിത്തിനോടൊന്നും പൈസ പറയരുത്. കൈകളിൽ പതിനാറ്. ഒരു രക്ഷയുമില്ല, ഒന്നും പറയാനില്ല. മൂന്ന് ബോളിൽ പതിനാറ്. വെയിലിനെ പോലും അവഗണിച്ച് ഒരു വീഡിയോഗ്രാഫർ ഉണ്ട്. വലിയ കയ്യടി നൽകണം അദ്ദേഹത്തിന്. Thank you Vaishakh Jithu. നാളെ ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞതാണ്, കട്ട സുജിത്താണത്. ഓക്കെ ഓക്കെ, കെ കെ ആറിന്റെ ക്യാപ്റ്റൻ കൈയടിക്കുമ്പോൾ ആ അടിക്കുന്ന സൗണ്ടിന് ഈ കൊടുമണ്ണിന്റെ പിച്ചിലടിക്കുന്ന.